ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ജിറാഫും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പം ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു ജിറാഫും കാണൊക്കെ എങ്ങനെ എടുക്കാൻ ചെയ്യുന്നത് ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് പാരഷൂട്ടും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പം ഗൈസ് ഈ ഒരു പാരഷൂട്ടും ഇത് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മളെ ഗെയിംസിൻ്റെ ചലഞ്ചസിലും കാണൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ റേസിംഗ് മോഡ് എന്ന് പറഞ്ഞൊരു പുതിയൊരു ഓപ്ഷനുകളൊക്കെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഒരു റേസിംഗ് മോഡുകളൊക്കെ എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഒരു അടിപൊളി കിണ്ണം കഴിച്ച റേസിംഗ് ട്രാക്ക് കാര്യങ്ങളൊക്കെ നമ്മളെ ഒരു റേസിംഗ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലൂടെ തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ് തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നിങ്ങളെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ മാക്സിമം മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിച്ച് വെച്ചേക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ തൊട്ടത്തുണ്ട്. ബെല്ലൈക്കൺ ആണെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന കൂട്ടുകാർ കൂടി ഈ വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഒന്ന് ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യാം. പിന്നെ നമ്മളെ ഈ ഒരു ജിറാഫ് ജിറാഫ് എങ്ങനെ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്ലഗിങ് ആപ്പിലൂടെ എനിക്ക് ഈ ഒരു ജിറാഫ് പറഞ്ഞാൽ ആ ഒരു പ്ലഗിങ് ആപ്പിൻ്റെ ചെറിയൊരു മോഡൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെയാണ് വരുന്നതെന്നുള്ളതിൻ്റെ ചെറിയൊരു മോഡൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മളെ ചെറിയൊരു മോഡൽ. ഇതെന്ന് വെച്ചാൽ ചെറിയ എഡിറ്റിംഗ് ആണ് ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ എഡിറ്റിംഗ് ആ ഒരു പത്തിൻ്റെ ആ ഒരു ചീക്കോട്ടിൻ്റെ സ്ഥാനത്ത് നമ്മളെ ബഫല്ലോണ് ഗൈസ് കിടക്കണത്. അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയൊരു എഡിറ്റിംഗ് ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഇപ്പം നമ്മൾ ഈ ഒരു ഇത് നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ജിറാഫ് ഇങ്ങനെയാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ നമ്മളെ പ്ലഗിങ് ആപ്പിൽ ഈ അടുത്ത അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ജുറാസിക് പാർക്ക് സോറി നമ്മളെ ജിറാഫ് ജിറാഫുകളൊക്കെ ഇങ്ങനെയാണ് വരുന്നതെന്നുള്ളതിൻ്റെ ചെറിയൊരു ഒരു മോഡലാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. ചെറിയൊരു എഡിറ്റിംഗ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ ഡെവലപ്പേഴ്സ് അയച്ചു തന്നൊരു മോഡലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പതിനൊന്ന് പറയുന്ന പതിനൊന്നെന്ന് പറയുന്ന ഒരു ചീറ്റ് കോഡ് വെച്ചിട്ടാണ് നമ്മളെ ഈ ഒരു ജുറാസിക് സോ എപ്പോഴും ജു ക്ഷമിക്കണം, എപ്പോഴും ജുറാസിക് പാർക്ക് എന്ന് പറഞ്ഞിട്ട് നാക്കിൽ വരുള്ളൂ കേസ്. അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഈ ജിറാഫ് ജിറാഫ് എങ്ങനെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചെറിയൊരു മോഡലും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഇപ്പം ഞാൻ കാണിച്ചു തന്നത്. ഇതേപോലെ ഇരിക്കും നമ്മളെ ഈ ഒരു പ്ലഗിങ് ആപ്പിലോട്ട് നമ്മളെ ഈ ഒരു ജിറാഫുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതെന്നാണ് ഗൈസ് നമ്മളെ ഡെവലപ്പേഴ്സ് എല്ലാം നമ്മളടുത്ത് പറഞ്ഞു. ഈ ഒരു പത്ത് ചീറ്റ് കോഡ് പത്തെന്ന് പറയുന്ന സ്ഥാനത്ത് നമ്മളെ ഇപ്പോഴൊക്കെ അവൈലബിൾ ആയിട്ട് വരുന്നത് പത്തെന്ന സ്ഥാനത്ത് നമ്മളെ ഈ ഒരു ബഫല്ലോ ആണ്. പതിനൊന്ന് എന്ന് പറയുന്ന ചീറ്റ് കോഡായിരിക്കും നമ്മളെ ഈ ഒരു ജിറാഫിനിങ്ങളൊക്കെ കൊണ്ടുവരുന്നതെന്ന് ഡെവലപ്പേഴ്സ് എല്ലാം നമ്മളടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇത് കൺഫേം ആണ്. നമ്മൾ ഈ വരുന്ന അടുത്ത അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഈ ഒരു ജിറാഫ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ ജിറാഫ് കൊണ്ടുവരും. ചിലപ്പോൾ നമ്മളെ ജിറാഫ് റൈഡ് ചെയ്യാനൊന്നും പറ്റൂല. നമുക്ക് റൈഡ് ചെയ്യണമെങ്കിൽ നമ്മൾ Indian cars and bike driving G T A വരുന്ന ആ ഒരു ഗെയിമിൽ പോയാൽ ഇത് ഡ്രൈവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, പിന്നെ നമ്മളെ പാരഷൂട്ട് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് മാത്രമേ നമുക്കിപ്പോൾ പാരഷൂട്ടിന് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. പാരഷൂട്ട് വരും വരൂല എന്നൊക്കെ ഡെവലപ്പേഴ്സ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് മാത്രമേ നമുക്കിപ്പോൾ പാരഷൂട്ടിന് വേണ്ടിയിട്ട് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതുവരെയ്ക്കും കൺഫേം ആയിട്ടില്ല നമ്മൾ ഈ പാരഷൂട്ട് വരുമോ വരൂല, ഇതിൻ്റെ മോഡൽ മാർക്കറ്റിൽ അവൈലബിൾ ആയോ എന്നൊന്നും ഇതുവരെയ്ക്കും ഒരു കൺഫേം ഡേറ്റോ കൺഫേം ആയിട്ടൊരു മോഡലോ നമുക്ക് ഡെവലപ്പേഴ്സ് തന്നില്ല. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫാൻ മേഡ് മോഡലാണ്. ഫാൻ മേഡ് മോഡലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ട് ഫാൻ ബോയ് ഉണ്ടാക്കിയൊരു ഫാൻ മോഡ് മോഡലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടായിട്ട് ഇരിക്കുന്നതൊക്കെ. അപ്പം ആ ഒരു മോഡൽ അപേക്ഷിച്ച് ഇത് നമുക്കൊരു ഫാൻ മേഡ് ആണെങ്കിൽ നമ്മളെ I G S gamer എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലില്ലേ, I G S gamer, ആ ഒരു യൂട്യൂബ് ചാനലിലെ ആളുകളൊക്കെ തന്നെ നമുക്കൊരു വീഡിയോ സെൻഡ് ചെയ്ത് തന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ചാനൽ എന്ന് പറയുമ്പം I G S gamer അടിപൊളി ഒരു ചാനൽ തന്നെയാണ്. നമ്മുടെ ഡെവലപ്പേഴ്സിൻ്റെ എല്ലാ ഒഫീഷ്യൽ ചാനൽസും ആദ്യം ഒഫീഷ്യൽ ഫസ്റ്റിന് അപ്ഡേറ്റ് എല്ലാം പ്രയോ പറയുന്നത് നമ്മളെ ഈ ഒരു I G S ഗെയിമറിൻ്റെ ഒരു ചാനൽ കാലൊക്കെ തന്നെയാണ്. അതിൽ നിന്നാണ് നമുക്ക് നമ്മളെ ചാനലിൽ നിന്ന് നമ്മൾ I G S ഗെയിമറുകളൊക്കെ നമുക്ക് അയച്ചു തന്നൊരു വീഡിയോ ആണ് ഗൈസ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഗൈസ് നമുക്ക് പറയാനുള്ളത് ഈ ഒരു ഈ ഒരു പാരച്യൂട്ട് വരാൻ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ഉള്ളൂ. നമ്മൾ I G S gamer അത് തന്നെയാണ് പറഞ്ഞത്, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസേ ഉള്ളൂ. ഇത് വരണമെങ്കിൽ ഈ ചാനലോട് അറിയിക്കാം. പിന്നെ നമ്മൾ ഈ ഒരു റേസിംഗ് മോഡ് ഗൈസ്, അപ്പോൾ ഈ ഒരു റേസിംഗ് മോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ് നമ്മൾ ഈ ഒരു ചലഞ്ചസ്, നമ്മൾ ഗെയിമിൻ്റെ ചലഞ്ചസ് പോയി കഴിഞ്ഞാൽ നമ്മളെ റേസിംഗ് മോഡും കണക്കാം നമുക്കിവിടെ കിട്ടും. ആദ്യം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് നമ്മളെ റേസിംഗ് ട്രാക്കിലോട്ട് പോകും. ഇത് നമ്മളെ കുറേ ദിവസം കൊണ്ട് പറയുന്നൊരു കാര്യമാണ്. നമ്മൾ ഈ റേസിംഗ് ട്രാക്ക് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരും, നമ്മളെ റേസിംഗ് ട്രാക്ക് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരും. അപ്പോൾ ഇതുവരെയ്ക്കും നമ്മൾ ഈ ഒരു റേസിംഗ് ട്രാക്ക് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നില്ല. ഇപ്പം കൊണ്ടുവരാത്തതിൻ്റെ ഇഷ്യൂ കാലൊക്കെ ഞാൻ ഇപ്പം പറഞ്ഞുതരാം. ഇഷ്യൂ കാലൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെയ്ക്കും നമ്മളെ ഈ ഒരു എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പം നമ്മളിങ്ങനെ റേസിംഗ് ട്രാക്ക് കൊണ്ടുപോകാൻ ഫയൽ സൈസ് അമ്മ ഗമ്മിയാവും, നല്ല ഗമ്മിയാവും എന്ന് വെച്ചാൽ നല്ല ഗമ്മിയാവും. നല്ല ഒരു ഫയൽ സൈസുകളൊക്കെ നല്ല അത്യാവശ്യം കൂടും നല്ല രീതിയിൽ. ഇപ്പം എന്തായാലും ഒരു നൂറ് നൂറ് എം ബിക്ക് അടുത്ത് ഈ ഒരു ഗെയിമിന് സൈസ് വന്നിട്ടുള്ളൂ. ഇതുകൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഒരു നൂറ് ഇരുന്നൂറ് എം ബിക്ക് അടുത്ത സൈസുകളൊക്കെ വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഈ ഒരു ഗെയിം ഒന്ന് ഡെവലപ്പ് ആയതിന് ശേഷമേ നമ്മൾ ഈ റേസിംഗ് ട്രാക്ക് മോഡുകളൊക്കെ കൊണ്ടുവരുള്ളൂ എന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞതൊക്കെ. ഇപ്പം നിങ്ങൾക്ക് ഒരു റേസിംഗ് ട്രാക്കുകളൊക്കെ വേണമെങ്കിൽ നമ്മൾ Indian cars and bike driving G T I V എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമിലോട്ട് നിങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു റേസിംഗ് ട്രാക്കുകളൊക്കെ കിട്ടും. ഇതിൽ തന്നെ കുറേ ചീറ്റ് കോഡ്സുകളൊക്കെ ഉണ്ട്. ഞാൻ ഒരു ചീറ്റ് കോഡ് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. നൂ ഇപ്പം നൂറ്റി പത്ത് പൂജ്യം ആറ് കളിച്ച് കിട്ടുന്ന കളിച്ചൊരു ബൈക്ക് നമുക്ക് കിട്ടും. അപ്പോൾ റേസിംഗ് ട്രാക്കിൻ്റെ ഇതിൽ ഈ ഒരു ഗെയിമിൽ ഈ ഒരു ഗെയിം എത്ര കൂട്ടർ കളിച്ചിട്ടുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ ഒട്ടും മറക്കില്ല. അപ്പോൾ ഈ ഒരു ഗെയിമിൽ നമ്മൾ റേസിംഗ് ട്രാക്കുകളുടെ ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഞാൻ ഈ പോണ ലൊക്കേഷനിലൂടെ പോയി നിങ്ങൾക്ക് റേസിംഗ് ട്രാക്കുകളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗെയിമുകളൊക്കെ എത്ര കൂടുതൽ ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ അടിപൊളി ഒരു ഗെയിമാണ്. ഇത് കളിക്കാത്തവരുണ്ടെങ്കിൽ നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ ഇപ്പോൾ Indian cars and bike driving G T I V എന്ന് പറഞ്ഞൊരു ഗെയിമുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ച് കളിക്കാം. ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി അത്ര ഗ്രാഫിക്സ് ഇല്ലെങ്കിൽ അത്യാവശ്യം കിണ്ണം കാച്ചൊരു ഗ്രാഫിക്സ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റേസിംഗ് ട്രാക്ക്, വലിയൊരു റേസിംഗ് ട്രാക്ക് തന്നെയാണ് ഈ ഒരു അപ്ഡേറ്റിൽ നമ്മളെ ഡെവലപ്പേഴ്സ് എല്ലാം ഈ ഒരു ഗെയിമിലോട്ട് കൊണ്ടുവന്ന അടിപൊളി റേസിംഗ് ട്രാക്ക് തന്നെയാണ് ഗൈസ് ഇത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോയും കാലൊക്കെ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കാലൊക്കെ ചെയ്തൊക്കെ ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഓക്കെ ബൈ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay bye.